നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം ആകാംക്ഷകളോടെയായിരുന്നു സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിയിരുന്നത്. കാത്തിരിപ്പിനൊടുവിൽ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ അത് അർഹിച്ചവർക്ക് തന്നെയാണ് ലഭിച്ചത് എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെട്ടതും. വൈകി ലഭിച്ചൊരു അംഗീകാരമായിട്ടാണ് jayasuryaയുടെ പുരസ്കാര നേട്ടത്തെ എല്ലാവരും വിലയിരുത്തുന്നത്. soubin shahiriനും അതുപോലെ തന്നെ joju georgeിനും അർഹിച്ച അവാർഡ് തന്നെയാണ് ലഭിച്ചതെന്നും പലരും സോഷ്യൽ മീഡിയ വഴി അഭിപ്രായപ്പെടുകയും ചെയ്തു. ചെറിയ വേഷങ്ങളിൽ നിന്നും തുടങ്ങിയ നായക നടന്മാരായ ഇവരുടെ വളർച്ചയെക്കുറിച്ചായിരുന്നു പലരും കമൻറ്റ് ചെയ്തിരുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും മികച്ച നടന്മാരായി മാറിയവരെ പ്രശംസ കൊണ്ട് മൂടുകയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. എന്തായാലും നിരവധി മികച്ച വേഷങ്ങൾ ചെയ്ത് മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയ താരമാണ് jayasurya. ചെറിയ വേഷങ്ങളിലൂടെ തുടങ്ങിയ നടൻ്റെ സിനിമയിലെ വളർച്ച അതിശയത്തോടെയാണ് പ്രേക്ഷകർ നോക്കിക്കണ്ടിരുന്നത്. അലി അക്ബറിൻ്റെ ഗ്രാമപഞ്ചായത്തിലും ദിലീപിൻ്റെ ദോസ്തിലും ജൂനിയർ ആർട്ടിസ്റ്റായി എത്തിയ jayasurya വിനയൻ്റെ ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന ചിത്രത്തിലൂടെയാണ് നായകനായിട്ട് തുടങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്ത് മലയാള സിനിമയിൽ സ്ഥിര സാന്നിധ്യമാവുകയും ചെയ്തു. സിനിമയിലെത്തി കുറച്ച് കഴിഞ്ഞാണ് വ്യത്യസ്ത തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ jayasurya തുടങ്ങിയത്. അതായത് തൻ്റെ പ്ലാറ്റ്ഫോം ഒന്ന് ഉറപ്പിച്ചിട്ട് തുടർന്ന് അങ്ങോട്ട് പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച നിരവധി കഥാപാത്രങ്ങൾ നടൻ മലയാളത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. വിക്കുള്ള നായകനായും രോഗിയായും തൃശ്ശൂർക്കാരനായ തനി ക്രിസ്ത്യാനിയായും അതുപോലെ തന്നെ തമാശക്കാരനായ ഗുണ്ടാ നേതാവായും ട്രാൻസ്ജെൻഡറുമായിട്ടുള്ള jayasuryaയുടെ വരവ് പ്രേക്ഷകരെ ഒന്നടങ്കം വിസ്മയിപ്പിക്കുകയും ചെയ്തു. ഷാജി പാപ്പാൻ പോലുള്ള മാസ് കഥാപാത്രങ്ങളും jayasuryaയുടേതായി ശ്രദ്ധിക്കപ്പെട്ടു. ഇത്തവണ അർഹിച്ച അംഗീകാരം തന്നെയാണ് jayasuryaയിലേക്ക് എത്തിയത് എന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത്. ഇനി നമുക്ക് സൗബിനിലേക്ക് വരാം. സഹസംവിധായകനായി വന്ന് നടനായും അതുപോലെ തന്നെ സംവിധായകനായും തിളങ്ങിയ താരമാണ് soubin shahir. sudani from nigeria യിലൂടെയുള്ള സൗബിൻ്റെ നേട്ടത്തെ എല്ലാവരും പ്രശംസിച്ചിരിക്കുകയാണ്. രാജീവ് രവി സംവിധാനം ചെയ്ത അന്നയും റസൂലിലാണ് നായകനൊപ്പം നിൽക്കുന്ന ഒരു റോളിൽ സൗബിൻ എത്തിയത്. തുടർന്ന് അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമത്തിലെ കഥാപാത്രം വഴിത്തിരിവാവുകയും മലയാളത്തിലെ മികച്ച ഹാസ്യ നടന്മാരിൽ ഒരാളായി മാറുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് വില്ലൻ റോളുകളിലും നായക നടനായിട്ടുള്ള റോളുകളിലും എത്തിയതോടെയാണ് സൗബിൻ എന്ന പ്രതിഭയെ പ്രേക്ഷകർ ശരിക്കും തിരിച്ചറിഞ്ഞത്. ശരിക്കും ഇയ്യോബിൻ്റെ പുസ്തകമൊക്കെ ഇപ്പോൾ കാണുകയാണെങ്കിൽ നമുക്കതിനകത്ത് സൗബിനെ കാണാൻ സാധിക്കും. അതിനകത്തൊരു ചെറിയ വേഷത്തിലൊക്കെ സൗബിനുണ്ട്. sudani from nigeria യിലെ മജീദ് എന്ന കഥാപാത്രത്തെ അത്രത്തോളം മികവുറ്റതാക്കിയതാണ് soubin shahir. ജനങ്ങൾ ഏറ്റെടുത്ത സിനിമയ്ക്ക് ഇത്തവണ ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരവും ലഭിച്ചു. sudani from nigeria എന്ന ചിത്രം സൗബിൻ്റെ കരിയറിൽ വലിയ വഴിത്തിരിവുണ്ടാക്കിയ ഒരു ചിത്രം കൂടിയാണ്. ആരും പ്രതീക്ഷിക്കാതിരുന്ന ഒരു പുരസ്കാരം സൗബിനിലേക്ക് എത്തിയപ്പോൾ അത് അർഹിച്ച അംഗീകാരം തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയയും എല്ലാവരും വിലയിരുത്തുന്നത്. ഇനി നമുക്ക് ജോജുവിലേക്ക് വരാം. 10 വർഷത്തോളം ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്താണ് ജോജു എന്ന നടൻ ഇന്നത്തെ നിലയിലേക്ക് എത്തിയത്. ഇൻഡിപെൻഡൻസ്, അതുപോലെ തന്നെ മഴവിൽ കൂടാരം, ദാദാ സാഹിബ്, മനസ്സിനക്കരെ തുടങ്ങിയ ചിത്രങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായി ജോജു എത്തിയിരുന്നു. തുടർന്ന് സഹനടനായും വില്ലൻ വേഷങ്ങളിലൂടെയുമൊക്കെയാണ് നടൻ ശ്രദ്ധിക്കപ്പെട്ടത്. അതിനു മുമ്പ് പത്മകുമാറിൻ്റെ തന്നെ വർഗം എന്ന സിനിമ, വാസ്തവം എന്ന സിനിമയിലൊക്കെ ചെറിയൊരു വേഷത്തിൽ ജോജുവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. സൂപ്പർ താര ചിത്രങ്ങളിലടക്കം ശ്രദ്ധേയമായ വേഷത്തിൽ പിന്നീട് നടൻ അഭിനയിച്ചു. joseph എന്ന ചിത്രം ശരിക്കും joju ജോർജിൻ്റെ കരിയറിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പത്മകുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിലെ റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷം അത്രത്തോളം മികവുറ്റതാക്കാൻ ജോജുവിന് സാധിച്ചിരുന്നു. വലിയ ഹൈപ്പുകളൊന്നുമില്ലാതെ എത്തിയ ചിത്രം തിയേറ്ററുകളിൽ സർപ്രൈസ് ഹിറ്റായി മാറുകയാണ് ചെയ്തത്. 100 ദിവസം തികയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമായിരുന്നു അതിൻ്റെ സെലിബ്രേഷൻ കഴിഞ്ഞത്. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ജോജുവിന് അവാർഡ് ലഭിക്കുകയും ചെയ്തു. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും മലയാളത്തിലെ മികച്ച നടന്മാരിൽ ഒരാളായി ജോജുവിന് മാറുവാൻ കഴിഞ്ഞത് ശരിക്കും joseph എന്ന ചിത്രത്തിൻ്റെ വിജയത്തിലൂടെയായിരുന്നു. എന്തായാലും കഷ്ടപ്പാടിലൂടെ വളർന്നു വന്ന് ജൂനിയർ ആർട്ടിസ്റ്റിലൂടെ ഇന്ന് മലയാളത്തിലെ തലമുതിർന്ന താരങ്ങളിലൂടെ അല്ലെങ്കിൽ അത്തരം കഥാപാത്രങ്ങളിലൂടെ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ച ഈ മൂന്ന് പേരും വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്കും അതുപോലെ തന്നെ അഭിനയത്തിലേക്ക് വരാൻ പോകുന്ന പുതിയ ആൾക്കാർക്കും വലിയൊരു പ്രചോദനമാകും എന്നുള്ളൊരു കാര്യം സംശയമില്ല. വരുന്ന തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇനിയുള്ള മലയാള സിനിമയുടെ ഭാവി താരങ്ങൾക്ക് നിങ്ങൾ മൂവരും ഒരു വലിയ പ്രചോദനം തന്നെയാകും. മൂന്ന് പേർക്കും ഫിലിമി ബീറ്റ് മലയാളത്തിൻ്റെ അഭിനന്ദനങ്ങൾ.